നമസ്കാരം, ഞാൻ Adv A D Benny. പ്രവാസം ജീവിതമാക്കി മാറ്റിയ കവിയായിരുന്നു പി കുഞ്ഞിരാമൻ നായർ. മലയാള ഭാഷയിലെ പ്രശസ്തനായ കാല്പനിക കവി കൂടിയായിരുന്നു അദ്ദേഹം. കവി, അധ്യാപകൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ തന്നെ നിറഞ്ഞാടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ വേണമെങ്കിൽ നമുക്ക് മലയാള കവിതയിലെ അവധൂതൻ എന്ന് വിളിക്കാം. ജീവിതത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോവുകയും ഒട്ടനവധി സൗകര്യങ്ങളുണ്ടായിട്ടും ആ സൗകര്യങ്ങളെല്ലാം പരിത്യജിച്ചുകൊണ്ട് വളരുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ സംശയമില്ല. കാൽപ്പനിക കവിയായിരുന്നു അദ്ദേഹം എന്നതിലും സംശയമില്ല. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം കവിതകളിലേക്ക് ആവാഹിച്ചുകൊണ്ട് മുന്നേറിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒട്ടേറെ തന്നെ പിന്തുടർന്ന ഒട്ടേറെ ആളുകൾക്ക് ആ തലത്തിൽ മാർഗദർശകമേകുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. യുവകവികൾക്ക് അദ്ദേഹം എന്നും പ്രചോദനമായിരുന്നു. പി എന്നും മഹാകവി പി എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. നിത്യസഞ്ചാരിയായിരുന്നു അദ്ദേഹം എന്ന് പറയും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം കാൽപ്പനിക കവിയായി അദ്ദേഹം മാറുകയുണ്ടായത്. പച്ചപ്പ് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ പ്രസക്തമായ ഒരു സംഗതിയായിരുന്നു. ക്ഷേത്രാന്തരീക്ഷം, ആചാരാനുഷ്ഠാനങ്ങൾ, കവിതാ സങ്കല്പങ്ങൾ, ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന് വ്യത്യസ്തത പുലർത്തുന്ന ഒരു രീതി അദ്ദേഹം അവലംബിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ചുരുക്കത്തിൽ കേരളീയതയെ അതിൻ്റെ കൃത്യമായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം കവിതകൾ രചിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ നാലിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് ഗ്രാമത്തിൽ പനയന്തട്ട തറവാട്ടുവക അടിയോടി വീട്ടിലാണ് കുഞ്ഞിരാമൻ നായർ ജനിക്കുകയുണ്ടായത്. പിതാവ് പുറവങ്കര കുഞ്ഞമ്പു നായർ, മാതാവ് കുഞ്ഞമ്മയമ്മ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലഘു വിവരണം. വെള്ളിക്കോത്ത് പ്രൈമറി സ്കൂളിൽ, പട്ടാമ്പി സംസ്കൃത കോളേജിൽ, അത് പുന്നശ്ശേരി നമ്പിയുടെ ശിഷ്യനായിക്കൊണ്ട് തന്നെ അതുപോലെ തന്നെ തഞ്ചാവൂരിൽ അദ്ദേഹം സംസ്കൃത പഠനം, ഇതെല്ലാം അദ്ദേഹത്തെ ഒരു സമ്പൂർണമായ ഭാഷ സ്നേഹി സ്നേഹിയാക്കി മാറ്റുകയും ഭാഷയിൽ അഗാധമായ പാണ്ഡിത്യം അദ്ദേഹം നൽകുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. തഞ്ചാവൂരിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം പഠനം നിർത്തുകയായിരുന്നു. പിന്നീട് അദ്ദേഹം വീട് വിട്ടിറങ്ങുകയാണ്. വീട് വിട്ടിറങ്ങി അദ്ദേഹം കണ്ണൂരിൽ നിന്ന് നവജീവൻ എന്നൊരു പ്രസിദ്ധീകരണം അദ്ദേഹം ആരംഭിച്ചു. ആയത് പിന്നീട് നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു. തുടർന്ന് തൃശ്ശൂരിലെ സരസ്വതി പ്രസ്സിൽ അദ്ദേഹം വർക്ക് ചെയ്യുകയുണ്ടായി. ഒലവക്കോടുള്ള ശ്രീരാമകൃഷ്ണോദയം പ്രസ്സിൽ അദ്ദേഹം ജോലി ചെയ്തു. ഒരിടത്തും അദ്ദേഹം സ്ഥിരമായി നിൽക്കുവാൻ താല്പര്യം കാട്ടിയിരുന്നില്ല. അലഞ്ഞു നടക്കുന്ന, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അലഞ്ഞു നടക്കുക, അതുപോലെ തന്നെ ജീവിതം ഉൾക്കൊള്ളുക, ജീവിതത്തെ സ്വാംശീകരിക്കുക എന്ന ലക്ഷ്യത്തോടുള്ള പ്രയാണമായിരുന്നു അദ്ദേഹം നടത്തിയത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയിലെ Sabari Ashram school, Koodali high school, Kollengode Rajas high school, ഇവിടെയെല്ലാം അദ്ദേഹം അധ്യാപകനായി ജോലി ചെയ്യുകയുണ്ടായി. അധ്യാപകൻ എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണ അർത്ഥത്തിലുള്ള അധ്യാപകൻ എന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തെ പറയാൻ കഴിയുകയില്ല. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അതോടൊപ്പം തന്നെ തന്നെ കവിതകളിലും അതോടൊപ്പം തന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങളിലുമൊക്കെ അദ്ദേഹം ഏർപ്പെട്ടു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഈ പ്രവർത്തന മണ്ഡലത്തിലൊപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചുള്ള പത്രപ്രവർത്തനവും അധ്യാപനവും കവിത എഴുത്തും എല്ലാം കൂടി ഒരു മിശ്രിതമായ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തം ജീവിതം ക്രമപ്പെടുത്തുവാൻ അദ്ദേഹം ശ്രമിച്ചില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കവിതാ രചനയുമായി ഊരു ചുറ്റുക എന്നായിരുന്നു അദ്ദേഹം ലക്ഷ്യം. അല്ലാതെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ജീവിതം ഒരു കൃത്യമാക്കി അടുക്കും ചിട്ടയോടും കൂടി പെരുമാറുക, ആ രീതിയിലൊന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എവിടെയൊക്കെ എത്തിപ്പെട്ടു അവിടെ കിടന്നുറങ്ങുക, അവിടെ ജീവിക്കുക എന്ന ഒരു തലമാണ് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായത്. തീർച്ചയായിട്ടും ഒരു കുടുംബസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ആ കുടുംബത്തോടുള്ള പ്രതിബദ്ധത പുലർത്തുവാനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പല രീതിയിലുള്ള എഴുത്ത് വഴികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം കവിത എഴുതിയിട്ടുണ്ട്, നാടകം എഴുതിയിട്ടുണ്ട്, ജീവചരിത്രം എഴുതിയിട്ടുണ്ട്, പ്രബന്ധം എഴുതിയിട്ടുണ്ട്, ആത്മകഥ എഴുതിയിട്ടുണ്ട്, ബാലസാഹിത്യം എഴുതിയിട്ടുണ്ട്. അങ്ങനെ എഴുത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയും ആ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന തലങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള എഴുത്ത് വഴികളിലൂടെ കടന്നു പോകാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അറുപതിലേറെ കൃതികൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായിട്ടുണ്ട്, വ്യത്യസ്ത വിഭാഗങ്ങളിലായി. ആത്മകഥാപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായിട്ടുണ്ട്. കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നീ മലയാള ഭാഷയിലെ അതിശക്തമായിട്ടുള്ള എഴുതുക എന്ന് പറയുമ്പോൾ കവിത തുളുമ്പുന്ന ഗദ്യഭാഷയിലൂടെ കവിത തുളുമ്പുന്ന ഗദ്യഭാഷയിലൂടെ അതിമനോഹരമായിട്ടുള്ള എഴുത്തിലൂടെ അദ്ദേഹം ഈ പറയുന്ന സൃഷ്ടികളിലൂടെ തൻ്റെ ജീവിതം വരച്ചു കാട്ടി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ എഴുത്ത് ഏത് തലത്തിലാണ് കൊള്ളുന്നത് എന്നത് പോലും നമ്മൾക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു സംഗതിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുപക്ഷെ ഒരു അരാജകവാദിയുടേതായിരിക്കാം. പക്ഷെ അദ്ദേഹം എഴുതുന്ന സംഗതികളിലൊക്കെ തന്നെ കാൽപ്പനിക ഭാവം നിറഞ്ഞിരുന്നു എന്നത് നമ്മൾ മനസ്സിലേക്ക് എടുക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നീലേശ്വരം രാജാവിൻ്റെ രാജാവിൽ നിന്ന് ഭക്തകവി ബിരുദം അദ്ദേഹം നേടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കളിയച്ഛൻ മദ്രാസ് സർക്കാർ അംഗീകാരം ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി കേരള സാഹിത്യ അക്കാദമിക്ക് അർഹമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ താമരത്തോണിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. അപ്പോൾ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് അന്യമായിരുന്നില്ല, പുരസ്കാരങ്ങൾ അദ്ദേഹം നേടി നേടുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതി. കവി മാഷ് എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹമായിരുന്നു. നമ്മൾ പലപ്പോഴും കവികളെ മഹാകവി എന്നൊക്കെ ഉദ്ധരിക്കാറുണ്ട്. അദ്ദേഹം മഹാകവിയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കവിമാഷ് എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഏവർക്കും ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹത്തിന് മലയാള ഭാഷ പരിഗണിക്കുമ്പോൾ മലയാള ഭാഷയിലെ സമുന്നതമായിട്ടുള്ളൊരു കാവ്യ വ്യക്തിത്വത്തിനുടമയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആധുനിക മലയാള കവിതയിലെ തികച്ചും സവിശേഷമായ ഒരു അനുഭൂതി മണ്ഡലം അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ അനാവൃതമാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും എന്നത് കൂടി കാണേണ്ടതുണ്ട്. കവിയും കവിതയും തമ്മിൽ, കവിയും കവിതയും പ്രപഞ്ചവും തമ്മിൽ അസാധാരണമായിട്ടുള്ള തന്മയീഭാവം തന്നെ അദ്ദേഹം സൃഷ്ടികളിൽ നമുക്ക് കാണുവാൻ കഴിയും എന്നത് കൂടി നമ്മൾ ഉറപ്പിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ എഴുത്തിൻ്റെ നാനാ വഴികളിലൂടെ എങ്ങനെ അദ്ദേഹത്തിന് ഇപ്രകാരം എഴുതാൻ കഴിയുന്നു, പ്രത്യേകിച്ചും ഒരു അരാജക ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും അതിമനോഹരമായിട്ടുള്ള കാൽപ്പനികമായ കവിതകൾ എങ്ങനെ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നതൊക്കെ തന്നെ പലരെയും അമ്പരപ്പിച്ചിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആത്മവേദന അതിൽ പ്രകടമാണ്, ആത്മനിന്ദ അതിൽ പ്രകടമാണ്. ആ കവിതകളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വികലരായ മനുഷ്യർ, ആധുനിക മനുഷ്യൻ്റെ വികലരായിട്ടുള്ള വികലമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ, അവരുടെ അവസ്ഥ പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ടുവരുന്നതാണ് എന്നത് കൂടി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. മനുഷ്യൻ്റെ വികലത, മനുഷ്യൻ അവൻ്റെ കർമ്മമേഖലയിൽ വിരാജിക്കുമ്പോൾ അവന് സംഭവിക്കുന്ന ജീവിതത്തിലെ വികലതകൾ, ആ വികലതകളുടെ അർത്ഥമെന്ത്, ആ വികലതകൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ആ വികലതകൾക്ക് ഒരു അർത്ഥമുണ്ടോ എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അതി നൂതനമായ ഭാഷയിൽ അപഗ്രഥിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി ആ കവിതകളുടെ സവിശേഷതയായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആധുനിക മനുഷ്യൻ്റെ വിഹ്വലത കവി ആവിഷ്കരിക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന് പോലും അറിയില്ല അദ്ദേഹം എത്ര കവിതകൾ എഴുതിയെന്ന്. അപ്പോൾ ജീവിതത്തെ അത്തരത്തിലാണ് കാണുന്നത്. ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കപ്പെടുമ്പോൾ ഈ ജീവിതത്തിന് വലിയ മഹത്വമൊന്നുമില്ല, ഇതിലൂടെ കടന്നു പോവുക എന്നത് മാത്രമാണ് പ്രധാനം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ് ചെയ്തോളൂ എന്ന ഒരു തലത്തിലേക്ക്, ജീവിതത്തിന് പ്രത്യേക തലത്തിലേക്ക് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ആശയങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് പുലർത്തിക്കൊണ്ട് അതിമനോഹരമായ കവിതകൾ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യനെ അമ്പരപ്പിച്ച ഒരു വ്യക്തമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പി സ്മാരക ട്രസ്റ്റ് രൂപീകരിക്കപ്പെടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മെയ് ഇരുപത്തിയേഴിനായിരുന്നു അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. തിരുവനന്തപുരത്തെ സി പി സത്രത്തിൽ വെച്ച് ഹൃദയസ്തംഭനം മൂലമായിരുന്നു അദ്ദേഹം മരണമടയുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ, അദ്ദേഹം ജീവിതവുമായി ബന്ധപ്പെട്ട സംഗതികൾ, സ്വന്തം മക്കളെ അദ്ദേഹം താലോലിച്ചിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. മറിച്ച് സ്വന്തം ജുബയുടെ പോക്കറ്റിൽ ധാരാളം മിഠായികളുണ്ടാവും, അത് കുട്ടികൾക്ക് എടുക്കാം. അല്ലാതെ കുട്ടികളോട് പ്രത്യേകിച്ച് ആ കുട്ടികളുടെ വാത്സല്യത്തോടുകൂടി അദ്ദേഹത്തെ കുട്ടികളെ എടുക്കുക, അല്ലെങ്കിൽ കുട്ടികളുമായി അവരോട് അവരെ കൊഞ്ചിക്കുക, ലാളിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ച് അകന്നുകൊണ്ടിരുന്നൊരു സംഘ സംഭവമായിരുന്നു. ഒരുപക്ഷെ കുട്ടികൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം വീട്ടിൽ നിന്ന് അദ്ദേഹം വിട പറയുന്ന ഒരു രീതിയാണ് അദ്ദേഹം അവലംബിച്ചത്. താൻ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന്, തൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്നതിനെക്കുറിച്ചൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പിടിയും കിട്ടാത്തൊരു സാഹചര്യമാണ്. തറവാട്ടിലേക്ക്, പ്രത്യേകിച്ച് വെള്ളിക്കോത്തേക്ക് പോകുന്നില്ലേ എന്ന് സുഹൃത്തുക്കൾ ചോദിക്കുമ്പോൾ ആ എപ്പോഴെങ്കിലും പോകണം, ആ രീതിയിലുള്ള ഉത്തരമാണ്. ആ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യബോധമില്ലാതെ അലയുന്ന ഒരു രീതിയാണ് അദ്ദേഹം അവലംബിച്ചത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പിയുടെ കളിയച്ഛൻ എന്ന കൃതിയെ അധികരിച്ച് അതേ പേരിൽ ഫറൂഖ് അബ്ദുൾ റഹ്മാൻ ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം അതിന് നേടിയെടുക്കാൻ കഴിഞ്ഞു കളിയച്ഛൻ എന്ന പേരിൽ. അതുപോലെ തന്നെ കവിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പി ച ബാലചന്ദർ ഒരുക്കിയ ചിത്രമാണ് ഇവൻ മേഘരൂപൻ എന്ന് പറയുന്ന ചിത്രം. ഇപ്രകാരമൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിലുള്ള അംഗീകാരം പല തലങ്ങളിൽ ലഭിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇപ്പ ഇത്ര ഈ രീതിയിലുള്ള ജീവിതമൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹത്തെ വേണ്ട രീതിയിൽ അദ്ദേഹത്തെ ഉൾക്കൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ കവിതകളോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം, ഇടവപ്പാതി മഴ പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കവിതകൾ എന്നാണ് പറയുന്നത്. എല്ലാം സമന്വയിച്ചുകൊണ്ട്, കവിതയുടെ സമസ്ത ഭാഗങ്ങളും സമന്വയിച്ചുകൊണ്ട് ഒരു ഇടവപ്പാതി മഴ പോലെ പെയ്തിറങ്ങുന്ന ഒരു കവിതയായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഓരോ കവിതയും ഉള്ളു തുറക്കലായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുക. ജീവിതത്തിൻ്റെ ഉള്ളു തുറന്നുകൊണ്ട് മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് ആസ്വദിക്കാവുന്ന രീതിയിൽ തൻ്റെ ജീവിതം തുറന്നു വെച്ചുകൊണ്ട്, തൻ്റെ ആശയങ്ങൾ തുറന്നു വെച്ചുകൊണ്ട്, തൻ്റെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ തുറന്നു വെച്ചുകൊണ്ട് വികലമായ മനുഷ്യൻ്റെ ജീവിതം പുറത്തേക്ക് എടുത്തിട്ടുമുണ്ട്. ആ രീതിയിലുള്ള കവിതകളിലൂടെയാണ് അദ്ദേഹം മലയാളിയെ അമ്പരപ്പിച്ചത് എന്നത് കൂടി നമ്മൾ കാണേണ്ട വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ് എന്നത് കൂടി കാണേണ്ടതുണ്ട്. എല്ലാം തികഞ്ഞിട്ടും കിടക്കപ്പുറതിയില്ലാത്ത ജീ ജന്മമായിട്ടാണ് അദ്ദേഹം സ്വയം അദ്ദേഹത്തെ കാണുന്നത്. എല്ലാം തികഞ്ഞ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കുടുംബത്തെ സമ്പത്തേറെ, ബന്ധുക്കളേറെ, ഇതൊക്കെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതൊന്നും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രവാസ ജീവിതം നയിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരു കവിയായിരുന്നു അദ്ദേഹം. സ്വന്തം വീട്ടിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതുപോലെ തന്നെ അലച്ചിൽ, എത്തേണ്ടിടത്ത് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുകയാണ്, അവസാന ഘട്ടത്തിൽ അദ്ദേഹം എത്തേണ്ടിടത്ത് ഇപ്രകാരമൊക്കെ പ്രവർത്തിച്ചിട്ടും താൻ എത്തേണ്ടിടത്ത് എത്തിയതില്ല എന്നാണ് അദ്ദേഹം വിലപിക്കുന്നത്. അരാജകവാദിയായിരുന്നു. മരണശേഷം ആഘോഷിക്കപ്പെട്ട ഒരു അലസ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്നുകൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ജീവിതത്തിൽ വേണ്ടത്ര അംഗീകരിക്കപ്പെട്ടില്ലെങ്കിലും അതിനുശേഷം ജീവിതാനന്തരം അദ്ദേഹം വാഴ്ത്തപ്പെട്ടു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. മഹാകവി പി എന്ന് പറയുമ്പോൾ ഇന്നൊരു ഒരു ഒരു മലയാള സാഹിത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മലയാള കവിതാ സാഹിത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ വളരെ വ്യക്തിത്വം ചാലിച്ചെഴുതിയ വ്യക്തിയാണ് അല്ലെങ്കിൽ കവിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം ഏത് തലത്തിലേ ആയിരുന്നു സഞ്ചരിച്ചിരുന്നെങ്കിൽ പോലും അദ്ദേഹം സൃഷ്ടികളെ വിശകലനം ചെയ്യുമ്പോൾ അത് മലയാള ഭാഷയെ ഇഷ്ടപ്പെടുന്നവരെ വലിയ രീതിയിൽ ആകർഷിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രകൃതിയെ ഒരു സൗന്ദര്യ ആസ്വാദനത്തോടെ അദ്ദേഹം കവി നോക്കുകയുണ്ടായി. തികഞ്ഞ സൗന്ദര്യ ആസ്വാദകനായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദേശാഭിമാനം, പ്രകൃതി സ്നേഹം, ആഘോഷം, ഗൃഹാതുരത, പ്രണയം ഇവയെല്ലാം അദ്ദേഹത്തിൻ്റെ കവിതകളിൽ കാണാം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ജീവിതത്തിലെ സമസ്ത ഭാവങ്ങളും പ്രതിധ്വനിച്ചുകൊണ്ട് തൻ്റെ ജീവിതം എങ്ങനെയാണോ അതിനനുസൃതമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കവിതകൾ ജീവിതത്തിലെ സമസ്ത ഭാവങ്ങളും സമസ്ത സ്നേഹഭാവങ്ങളും സമസ്ത ദുഃഖഭാവങ്ങളും ഒക്കെ തന്നെ അതിൽ ചാർത്തിക്കൊണ്ട് മനുഷ്യന് വീണ്ടും ജീവിക്കാൻ ആവേശം നൽകുന്ന രീതിയിലുള്ള സൃഷ്ടികളായിരുന്നു അദ്ദേഹം നടത്തുകയുണ്ടായത്. അദ്ദേഹം ആ ജീവിതത്തിലൂടെ അദ്ദേഹം താല്പര്യം കാട്ടിയിരുന്നില്ല എങ്കിൽ പോലും അദ്ദേഹം പ്രചോദനാത്മകമായിട്ടുള്ള കവിതകളിലൂടെയാണ് മലയാളിയെ ഉൾക്കൊണ്ടത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം വർത്തമാനകാലത്തിൻ്റെ കവിയാണ്, ഭൂതകാലത്തിൻ്റെ കവിയാണ്, ഭാവിയുടെ കവിയാണ്. അങ്ങനെ ഈ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കാലഘട്ടങ്ങളിലൂടെ ഭൂതവും ഭാവിയും വർത്തമാനവും വർത്തമാനവും ചേർന്നുകൊണ്ടുള്ള സൃഷ്ടികൾ നടത്തുവാൻ അദ്ദേഹത്തിനായി എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ജീവിതത്തിലെ ഇത്രയേറെ ആഘോഷിച്ച, ആഘോഷത്തിൻ്റെ തലങ്ങൾ വ്യത്യസ്തമുണ്ട്. ആഘോഷം എന്ന് പറയുന്നത് അദ്ദേഹത്തെ തലത്തിലുള്ള ആഘോഷമാണ്. ആ തലത്തിലൂടെ കടന്നു പോവുകയും അവസാനം അത് താനെങ്ങും എത്തിയില്ല എന്ന് വിലപിക്കുന്നൊരവസ്ഥയിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു എന്നത് കൂടി കാണേണ്ടതുണ്ട്. അവിടെയും ചില സന്തോഷത്തിൻ്റെ നറു നറുമലരുകൾ അദ്ദേഹത്തിന് ലഭിക്കുമ്പോൾ അതിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുകയുമൊക്കെ ചെയ്ത ഒരു കവിയായിരുന്നു അദ്ദേഹം എന്ന് കൂടി കാണേണ്ടതുണ്ട്. സൃഷ്ടികർമ്മങ്ങളിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സൃഷ്ടികളിലൂടെ സൃഷ്ടികളിലൂടെ കൂടെ ഒന്ന് കടന്നു പോകാം. സൗന്ദര്യപൂജ, കളിയച്ഛൻ, ഓണസദ്യ, പൂക്കളം, ചിലമ്പൊലി, താമരത്തോണി, വസന്തോത്സവം, രഥോത്സവം, താമരത്തേൻ, അന്തിത്തിരി, പാടുന്ന മണൽത്തരികൾ, നിർവാണദിശ, പൂമ്പാറ്റകൾ, മലനാട്, വാസന്തിപ്പൂക്കൾ, പിറന്ന മണ്ണിൽ, വയൽക്കരയിൽ, നിറവറ, പാതിരാപ്പൂവ് തുടങ്ങിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള കവിതാ സമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടായിരുന്നു. ഗദ്യകവിത എന്ന് പറയുമ്പോൾ ഉദയരാഗം അതുപോലെ ശ്രദ്ധേയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഗദ്യകവിതയായി കാണാൻ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രതിഭാങ്കുരം മറ്റൊരു ഗദ്യകവിതയാണ്. നാടകമെന്ന് പറയുമ്പോൾ അതിൽ വിചാരവിഹാരം, പക്ഷിയുടെ പരിഷത്ത് തുടങ്ങിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള നാടകങ്ങൾ, സത്യരക്ഷ അടക്കമുള്ള നാടകങ്ങൾ. കഥകളിൽ പറയുകയാണ് ഇന്ദിര, നിർമ്മല, രമാബായ്, വീരപ്രതി തുടങ്ങിയിട്ടുള്ള കഥകൾ. ഇതൊന്നും തന്നെ ഈ പറയുന്ന സൃഷ്ടികളൊന്നും തന്നെ മുഴുവൻ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സൃഷ്ടികളെക്കുറിച്ചും ഇവിടെ പരാമർശിക്കാൻ എന്നത് അസാധ്യമാണ്. പക്ഷേ ഈ സൃഷ്ടികളൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ കടന്നു പോകുന്ന, ആളുകൾക്ക് ആവേശമാകുന്ന, അതോടൊപ്പം തന്നെ തൻ്റെ ജീവിതത്തിലെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നെടുത്ത ആവേശമെല്ലാം അദ്ദേഹം പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുകയായിരുന്നു, തൻ്റെ സൃഷ്ടികർമ്മങ്ങളിലൂടെ പുറത്തേക്ക് ഇടുകയായിരുന്നു. അവിടെ തൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുകയും താൻ ദുഃഖത്തിൻ്റെ സരണിയിലേക്ക് അല്ലെങ്കിൽ ആ തലത്തിലേക്ക് കടന്നു പോവുകയും ചെയ്യുക എന്നൊരു കാഴ്ചപ്പാടിലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. തീർച്ചയായിട്ടും കവി എന്ന നിലയിൽ അദ്ദേഹം സൃഷ്ടിച്ചുള്ള പ്രകമ്പനങ്ങൾ ഒട്ടും മോശമായിരുന്നില്ല. അദ്ദേഹം സൃഷ്ടിച്ച കവിതാ മൂല്യങ്ങൾ, അദ്ദേഹം അവലംബിച്ച എഴുത്ത് രീതികൾ ഒക്കെ തന്നെ മലയാളിയെ സ്പർശിച്ചുകൊണ്ട് തന്നെയാണ് കടന്നുപോയത് എന്ന കാര്യത്തിലും സംശയമില്ല. അത്രയേറെ മികവേറിയ ഒരു കവിയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ നമുക്ക് പക്ഷാന്തരമില്ല എന്ന് തന്നെ പറയേണ്ട ഒരു സംഗതിയാണ്. പി സ്മാരക ട്രസ്റ്റ് പി കുഞ്ഞിരാമൻ നായർ സാഹിത്യ പുരസ്കാരം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പി സ്മാരകേന്ദ്രം കൊല്ലങ്കോട് പ്രവർത്തിക്കുന്നുണ്ട്, കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹാകവി പി സ്മാരക സർക്കാർ വെക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ജന്മനാടായിട്ടുള്ള വെള്ളിക്കോത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് സ്മാരകമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഇപ്രകാരമുള്ള ജീവിതം നയിച്ചിട്ട് പോലും ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
ഒരുപാട് പിൻ ഒരുപാട് പിന്തുടർച്ചക്കാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഒരു കവിയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പി എന്ന് കേട്ടാൽ ഇന്നും മലയാളികളുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ മുഖം ഓടിയെത്തുമെന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തിൻ്റെ കവിതകൾ ഓടിയെത്തുമെന്ന കാര്യം സംശയമില്ല. അത്രയേറെ ജനങ്ങളെ ആവേശിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും ചൊല്ലുവാൻ ആഗ്രഹിക്കുന്ന, വായിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ രീതിയിലുള്ള കവിതകളിലൂടെയാണ് അദ്ദേഹം കടന്നു പോവുകയുണ്ടായത്. വീണ്ടും അദ്ദേഹത്തിൻ്റെ കവിതകൾ നമ്മൾ ഒരു കൂടി ഒരു തവണ കൂടി നമ്മൾ വീണ്ടും വായനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. ഒരു വായനയിൽ അർത്ഥം കിട്ടാത്തത്ര വിപുലമാണ് അദ്ദേഹത്തിൻ്റെ കവിതാ സഞ്ചയം എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഓരോ തവണ വായിക്കുമ്പോഴും വ്യത്യസ്ത തലങ്ങളിലേക്ക് അത് കടന്നു കയറുകയും ആ വ്യത്യസ്ത തലങ്ങളിൽ കടന്നു കയറുമ്പോൾ അതുണ്ടാക്കുന്ന നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന പ്രകമ്പനം അത് എത്ര ഉയർന്നതാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് പുനർവായന അനിവാര്യമായിട്ടുള്ള കവിതകളാണ് അദ്ദേഹത്തിനത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.